Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. നമ്മുടെ ഫിസിക്സിലെ ടോപ്പിക്കായി കാന്തികത, വൈദ്യുത കാന്തിക ഫലം, അതേപോലെ വൈദ്യുത കാന്തിക പ്രേരണം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ഇതിൽ പഠിക്കാനുള്ളതെന്ന് അറിയാവോ? എട്ടാം ക്ലാസ്സിലെ 11-ാമത്തെ ചാപ്റ്റർ ഉണ്ട്, എന്ത്? കാന്തികത എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അതേപോലെ 10-ലെ 10-ാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഫിസിക്സിൽ വരുന്ന രണ്ട് ചാപ്റ്ററാണ് വൈദ്യുത കാന്തിക ഫലവും രണ്ടാമത്തെയും മൂന്നാമത്തെയും ചാപ്റ്റർ. ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചിട്ട് വേണം നിങ്ങൾ മോക്ക് ടെസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ. അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ ഈ കാന്തികത, ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത് നിങ്ങൾ പഠിക്കേണ്ടത് ഈ മൂന്ന് ചാപ്റ്റേഴ്സാണ്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പം നമ്മൾ എവിടേക്ക് എവിടം വരെ എത്തി? അളവുകൾ, യൂണിറ്റുകൾ കഴിഞ്ഞു, ചലനം, ചലന സമവാക്യങ്ങൾ കഴിഞ്ഞു, തരംഗചലനം, ശബ്ദം കഴിഞ്ഞു, ബലം, പ്രവൃത്തി, ഊർജം, പവർ കഴിഞ്ഞു, ഗുരുത്വാകർഷണം കഴിഞ്ഞു, ദ്രവബലങ്ങൾ കഴിഞ്ഞു, സ്ഥിതവൈദ്യുതി, ധാരാവൈദ്യുതി, വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ, അടുത്തത് കാന്തികത. ഇനിയൊരു മൂന്ന് ടോപ്പിക്കും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്സിൻ്റെ ഏകദേശം മോക്ക് ടെസ്റ്റ് കംപ്ലീറ്റ് ആകും. അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഫിസിക്സിൽ തന്നെ നമുക്ക് ചോദിച്ചിട്ട് ഞാനിതിൽ ഉൾപ്പെടുത്താത്ത കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്കതെല്ലാം കൂടി ഒരു വീഡിയോ കൂടി ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് എന്ത്? റിറ്റന്റിവിറ്റി, കൊഹിഷൻ, പെർമിയബിലിറ്റി, വശകത. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി വശകതയാണത്. ഓക്കെ, നമുക്ക് എന്താണെന്ന് നോക്കാതെ കണ്ടോ, വശകതയും റിറ്റന്റിവിറ്റിയും ഇത് രണ്ടും നമ്മുടെ ടെക്സ്റ്റിൽ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കണ്ടന്റാണ്. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് എന്ത്? വശകത. അപ്പം എന്താ റിറ്റന്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഈ ലഭിച്ച കാന്തശക്തി, അതായത് ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഒരു വസ്തുവിന് എന്താ കാന്തശക്തി ലഭിച്ചു. ആ കാന്തശക്തി എന്ത് ചെയ്യണം? അത് നിലനിർത്തിക്കൊണ്ട് പോകണം. നിലനിർത്തിക്കൊണ്ട് പോകുകയാണെങ്കിൽ അതിനെ എന്ത് പറയും? റിറ്റന്റിവിറ്റി എന്ന് പറയും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ വശകത എന്താണെന്നും റിറ്റന്റിവിറ്റി എന്താണെന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വൈദ്യുതിയുടെ പിതാവ് ആരാണ്? വൈദ്യുതിയുടെ പിതാവ് Volta, Copernicus, Michael Faraday, James Watt. ആരാണ് വൈദ്യുതിയുടെ പിതാവ്? ആരാണ്? Option C Michael Faraday. വൈദ്യുത കാന്തിക പ്രേരണത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അതും ആരാണ്? ഓപ്ഷൻ എ മൈക്കൽ ഫാരഡേ തന്നെയാണ്. അപ്പോൾ വൈദ്യുതിയുടെ പിതാവെന്നും വൈദ്യുത കാന്തിക പ്രേരണത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നതും ആരാണ്? മൈക്കൽ ഫാരഡെയാണ്. ഇദ്ദേഹമാണ് എന്ത്? ഡൈനാമോ കണ്ടുപിടിച്ചത്. അതേപോലെ കാന്തിക പ്രേരണ തത്വം ആവിഷ്കരിച്ചത് ആരാണ്? മൈക്കൽ ഫാരഡെയാണ്. അദ്ദേഹത്തിൻ്റെ ഡൈനാമോ മൈക്കൽ ഫാരഡെ തൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം നടത്തുന്നത് 1821-ലാണ്. ഓക്കെ, അപ്പം നോക്കിക്കേ, മൈക്കിൾ ഫാരഡെ പറ്റി ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഭൗതിക ശാസ്ത്രത്തിലും രസതന്ത്രത്തിലും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനാണ് ആരാ? Michael Faraday. 1821-ൽ ഫാരഡേ തൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം നടത്തി. കാന്തിക മണ്ഡലത്തിൽ ഒരു കമ്പി വെച്ച് അതിലൂടെ വൈദ്യുതി പ്രവഹിച്ചാൽ കമ്പി ചലിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു. 1831-ൽ നടത്തിയ പരീക്ഷണ പരമ്പരകളിലൂടെ കാന്തശക്തി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന് അദ്ദേഹം കണ്ടെത്തി. അതിനാൽ വൈദ്യുതിയുടെ പിതാവായും ഫാരഡേ അറിയപ്പെടുന്നു. രസതന്ത്രത്തിനും അദ്ദേഹം വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസമോ വേണ്ടത്ര ഔപചാരിക വിദ്യാഭ്യാസമോ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. Okay, next question. ACയെ DC ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം എന്ത്? ACയെ DC, AC എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾട്ടറിങ് കറണ്ട് അല്ലേ? ഓൾട്ടറിങ് കറണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യാവർത്തി ധാരാവൈദ്യുതി. അതിൻ്റെ മലയാളമൊക്കെ പഠിച്ചു വെച്ചോക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. പ്രത്യാവർത്തി ധാരാവൈദ്യുതി, ഇതാണ് ഓൾട്ടറിങ് കറണ്ടിൻ്റെ ധാരാവൈദ്യുതി. DC എന്താ? DC എന്ന് പറഞ്ഞാൽ എന്താ? ഡയറക്റ്റ് കറണ്ട്. അതിൻ്റെ മലയാളം എന്താണ്? നേർധാരാവൈദ്യുതി. നേർധാരാവൈദ്യുതി, അതാണ് DCയുടെ മീനിങ്. അപ്പോൾ ACയെ DC ആക്കി കൺവേർട്ട് ചെയ്യണം, അതിനുള്ള ഉപകരണം ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Transistor, capacitor, rectifier, IC chip. ഏതാണ് ACയെ DC ആക്കി മാറ്റുന്നത്? അത് ഓപ്ഷൻ സി റെക്ടിഫയർ ആണ്. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണമാണ് റെക്ടിഫയർ. ആ ഒരു പ്രവർത്തനം, ആ ഒരു രീതിയെ പറയുന്നത് ഏതാണ്? റെക്ടിഫിക്കേഷൻ എന്ന് പറയും. ACയെ DC ആക്കി മാറ്റുന്നതാണ് എന്ത്? റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എന്താ പറഞ്ഞത്? AC to DC എന്തായിരുന്നു? AC to DC എന്താണ്? റെക്ടിഫയർ ആണല്ലേ, റെക്ടിഫയർ. അതേപോലെ തന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ് DCയെ AC ആക്കി മാറ്റണം. അതേതാണ്? ഓസിലേറ്റർ. അതും കൂടി പഠിച്ചു വെച്ചോ. AC to DC rectifier, DC to AC ആണെങ്കിൽ അത് ഓസിലേറ്റർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഇലക്ട്രോണിക്സിൻ്റെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത്? Diode, amplifier, IC chip, transistor. ഏതാണ് ഇലക്ട്രോണിക്സിൻ്റെ അത്ഭുത ശിശു എന്നറിയുന്നത്? അത് ഓപ്ഷൻ ഡി ട്രാൻസിസ്റ്റർ ആണ്. ഓക്കെ, അതായത് നമ്മുടെ വൈദ്യുത പ്രവാഹത്തെ നിയന്ത്രിക്കുന്ന മൂന്ന് ടെർമിനലുകൾ ഉണ്ടാകും. അതായത് ഒന്നുകിൽ അതിനെന്താ, രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് PNPയുമാണ്, മറ്റേതെന്താണ്? NPNും ഉണ്ട്. ഓക്കെ, ഇവിടെ PNP എന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ട് പിയും എന്താണ്? എമിറ്ററും കളക്ടറും ആയിരിക്കും. അങ്ങനെ അതിനെ പറയുന്നത്. ഒന്ന് എമിറ്റർ, ഒന്ന് കളക്ടർ. ഈ എൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇവിടുത്തെ ബേസ് ആയിരിക്കും. ബേസ് വെച്ച് അതിനെ വേർതിരിക്കും. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഈ രണ്ട് എൻ ആണ് ഇവിടെ എമിറ്ററും കളക്ടറുമായിട്ട് വരുന്നത്. ഇവിടുത്തെ പി ആണ് എന്ത് വരുന്നത്? ബേസ് ആയിട്ട് വരുന്നത്. ഇനി ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് ആരൊക്കെയാണ്? ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് ഒന്ന് ജെ ബാർഡിൻ, അതേപോലെ തന്നെ WH Brattain. രണ്ട് പേരും ചേർന്നാണ് എന്ത് കണ്ടുപിടിച്ചത്? ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. ഏത് വർഷം? 1947, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം. Okay, next question.
ട്രാൻസ്ഫോർമറുകളുടെ പ്രവർത്തന തത്വം എന്താ? ഓം നിയമം, സ്നെൽസ് നിയമം, ബോയിൽ നിയമം, വൈദ്യുത കാന്തിക പ്രേരണം. എന്താണ് ട്രാൻസ്ഫോർമറിൻ്റെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത്? അത് ഓപ്ഷൻ ഡി വൈദ്യുതകാന്തിക പ്രേരണമാണ്. ഒരു ട്രാൻസ്ഫോർമറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് self induction, mutual induction, motor നിയമം, ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം. എന്താണ് ട്രാൻസ്ഫോർമറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ ബി മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ് ട്രാൻസ്ഫോർമറിൻ്റെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത്. എപ്പോഴും എന്താണ്? മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. സുരക്ഷാ ഫ്യൂസിൻ്റെ പ്രധാന ഭാഗമായ ഫ്യൂസ് വയർ ഉണ്ടാക്കുന്ന ലോഹസങ്കരത്തിൻ്റെ ഘടകമൂലം മൂലകം ഇവയിലേതാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് സുരക്ഷാ ഫ്യൂസിനെ പറ്റി. സുരക്ഷാ ഫ്യൂസ് ഏതൊക്കെ തമ്മിലാണ് ഉണ്ടാക്കുന്നത്? സുരക്ഷാ ഫ്യൂസ് ടിന്നിൻ്റെയും ലെഡിൻ്റെയും ലോഹസങ്കരമാണ് എന്തെന്ന് പറയുന്നത് സുരക്ഷാ ഫ്യൂസ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെ ഏതായിരിക്കും ആൻസർ വരേണ്ടത്? ഓപ്ഷൻ ബി ടിന്നാണ് സുരക്ഷാ ഫ്യൂസായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അതായത് സുരക്ഷാ. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? താപഫലം ഏതായിരിക്കും? വൈദ്യുത മോട്ടോർ, ജനറേറ്റർ, LED bulb, സുരക്ഷാ ഫ്യൂസ്. ആൻസർ ഏതാണ്? സുരക്ഷാ ഫ്യൂസ് ആണ്. അതായത് നമ്മുടെ ഒരു കറണ്ടിൽ ഒരു സർക്യൂട്ടിലേക്ക് എന്താണ് കറണ്ട് ഓവറായിട്ട് വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അത് പൊട്ടിപ്പോകണമെങ്കിൽ എന്താണ് അവിടുത്തെ താപം കൂടുമ്പോഴാണ് അവിടെ അതെന്താ അതിൻ്റെ ദ്രവണാങ്കം കുറഞ്ഞ വയറുകളായിരിക്കും അവിടെ ഉപയോഗിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും അതവിടെ എന്ത് സംഭവിക്കും? അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ വീടുകളെയൊക്കെ നമ്മൾ സേഫ്റ്റി ആക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എന്താണ് സുരക്ഷാ ഫ്യൂസിന് പകരം വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് എന്താ? MCB എന്ന് പറയും. എന്താണ്? Miniature circuit breaker. അതാണ് MCBയുടെ full form, miniature circuit breaker. ഇവിടെയും ഇതിൻ്റെയും പ്രവർത്തന തത്വം എന്താണ്? വൈദ്യുത കാന്തികതയാണ്. ഓക്കെ, അതേപോലെ നമ്മുടെ ഷോക്ക് അടിക്കാതിരിക്കാൻ വൈദ്യുത സർക്യൂട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രതിരോധമുള്ള ഒരു സുരക്ഷാ ഉപകരണമുണ്ട്. അതിൻ്റെ പേരാണ് എന്ത്? ELCB. എന്താണ് ELCB എന്ന് പറഞ്ഞാൽ? Earth leakage circuit breaker. Earth leakage circuit breaker. Okay, ഇപ്പോൾ ഇതിനും ഈ ELCBക്കും കൂടുതലായിട്ടുള്ളതാണ് എന്താ? RCCB എന്ന് പറയും. Residual current circuit breaker. എന്താണ്? Residual current circuit breaker. അതാണ് RCCB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഒരു ഗൃഹവൈദ്യുതീകരണ സർക്യൂട്ടിൽ ഫ്യൂസുകൾ ഘടിപ്പിക്കേണ്ടത് ഏത് ലൈനിലാണ്? എർത്ത് ലൈൻ, ന്യൂട്രൽ ലൈൻ എവിടെയും ഘടിപ്പിക്കാം. ഫേസ് ലൈൻ എവിടെയായിരിക്കണം? ഫ്യൂസ് വയർ ഘടിപ്പിക്കേണ്ടത് എപ്പോഴും എവിടെയായിരിക്കണം? ഫേസ് ലൈനിലായിരിക്കണം, അല്ലേ? ഫേസ് ലൈനിലായിരിക്കണം ഫ്യൂസുകൾ ഘടിപ്പിക്കേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യൂട്രൽ വയറും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എത്രയാണെന്ന്. ന്യൂട്രൽ വയറും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് എപ്പോഴും എത്രയായിരിക്കും? 200, 140, 0, 240. എത്രയാണ്? ഓപ്ഷൻ ബി 0 വോൾട്ട് ആയിരിക്കും ഭൂമിയുമായിട്ടുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത്.
നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന AC വൈദ്യുതിയുടെ ആവൃത്തി എത്രയാണെന്ന്? 60, 50, 70, 90. നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്നത് 50 ഹെർട്സ് ആണ്. 50 ഹെർട്സ് ആവൃത്തിയിലുള്ള വൈദ്യുതിയാണ് നമ്മുടെ രാജ്യത്ത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ആവൃത്തി എത്ര? 50 ഹെർട്സ്, 100 ഹെർട്സ്, 250 ഹെർട്സ്, 240 ഹെർട്സ്. ഏതാണ് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്? നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഏതാണെന്നാണ്? 50 ഹെർട്സ്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 50 ആണ്. 100 വാട്ടിൻ്റെ വൈദ്യുത ബൾബ് 5 മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കാമെന്ന്? 100 വാട്ടിൻ്റെ വൈദ്യുത ബൾബ് 5 മണിക്കൂർ കിലോ വാട്ട് അവറിലാണ് നമുക്കിത് കണ്ടുപിടിക്കേണ്ടത്. കിലോ വാട്ട് അവറിൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടിലുള്ള പവർ എത്രയാണെന്ന് നോക്കുക. വാട്ടിലുള്ള പവർ ഇതാണ് അതിൻ്റെ ഇക്വേഷൻ. ഇൻറ്റു മണിക്കൂറിലുള്ള സമയം വേണം, സെക്കൻഡ് അല്ല ഇവിടെ വേണ്ടത്, മണിക്കൂർ സമയം എത്രയാണ് ഡിവൈഡ് ബൈ 1000 ആയിരിക്കണം. ഇവിടെ വാട്ടിലുള്ള പവർ എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിൻ്റെ വാട്ട് തന്നിരിക്കുന്നത്? 100 what bulb 5 മണിക്കൂർ ഡിവൈഡ് ബൈ 1000. സോ ഇവിടെ കട്ട് ആകുമ്പോൾ എത്ര വരും? 5/10 എന്ന് വരും. അത് 5/10 എന്ന് പറഞ്ഞാൽ 1/2. സോ എത്ര വരും? 0.5 വരും. 0.5 യൂണിറ്റാണ് 100 വാട്ടിൻ്റെ ബൾബ് 5 മണിക്കൂർ പ്രവർത്തിച്ചാൽ നമുക്കാകുന്ന കറണ്ട് എന്ന് പറയുന്നത് 0.5 യൂണിറ്റാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദുർബല സ്പന്ദനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. എന്താണ് ദുർബല സ്പന്ദനങ്ങളെ? Choke, generator, induction coil, amplifier ഇതൊന്നുമല്ല. എപ്പോഴും വേവ് ലെങ്ത് ഇത് കുറഞ്ഞതാണെങ്കിൽ അതിനെ കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അതെന്തായിരിക്കും? അത് ആംപ്ലിഫയർ ആണ്. ആംപ്ലിഫയറുകളാണ് ദുർബലമായ സിഗ്നലുകളുടെ ശക്തി അഥവാ ആയതി വർദ്ധിപ്പിക്കുന്നതാണ് ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിന് ഉപയോഗിക്കുന്നതാണ് ആംപ്ലിഫയർ. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഡയോഡിൻ്റെ ധർമ്മം എന്താണ്? റെക്ടിഫിക്കേഷൻ, വൈദ്യുതി സംഭരിച്ചു വെക്കൽ, ആംപ്ലിഫിക്കേഷൻ, ഓസിലേഷൻ. എന്താണ് ഡയോഡിൻ്റെ ധർമ്മം? ഡയോഡെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ACയെ DC ആക്കി മാറ്റുന്നത് എന്താണ്? റെക്ടിഫയറാണ്. ഈ റെക്ടിഫയറിനുള്ള ഉപകരണമാണ്, അല്ല റെക്ടിഫയർ എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണമാണ്, അതിന് ചെയ്യുന്ന രീതിയാണ് എന്താ? റെക്ടിഫിക്കേഷൻ. സോ ഈ ഡയോഡെന്ന് പറയുന്നത് നമ്മൾ കോമൺ ആയിട്ട് റെക്ടിഫയറായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ഡയോഡെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഡയോഡിൻ്റെ ധർമ്മം എന്തായിരിക്കും? റെക്ടിഫിക്കേഷൻ. ഓപ്ഷൻ എ റെക്ടിഫിക്കേഷനാണ്. പി ടൈപ്പ് അർദ്ധചാലകങ്ങളിൽ ചാലനം സാധ്യമാകുന്നത് ഇലക്ട്രോൺ, അയോൺ, ആനയോൺ, ഹോള്. ഏതാണ് പി ടൈപ്പ് അർദ്ധചാലകമാണ്? അർദ്ധചാലകങ്ങളിൽ ചാലനം സാധ്യമാക്കുന്നത് എന്ത് വഴിയാണ്?
അതായത് അത് ഹോള് വഴിയാണ്. അതായത് നമ്മൾ രണ്ട് ടൈപ്പാണ് അർദ്ധചാലകങ്ങളുള്ളത്. പി ടൈപ്പും ഉണ്ട്, എൻ ടൈപ്പും ഉണ്ട്. ഓക്കെ, ഈ പി ടൈപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ ഹെൽപ്പ് ചെയ്യുന്നത് ഹോൾസാണ്. ഹോളുകളുടെ സഹായത്താൽ അവിടെ കറണ്ട്, വൈദ്യുതി പ്രവാഹം സാധ്യമാക്കും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പി ടൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഹോളാണ്. അപ്പോൾ എന്നിൽ എന്തായിരിക്കും? എന്നിൽ എന്താണ്? എന്നിൽ എപ്പോഴും ഇലക്ട്രോൺസ് ആയിരിക്കും. ഇലക്ട്രോണുകളുടെ സഹായത്താൽ പിയിൽ ഹോൾസ് ആണെങ്കിൽ എൻ ടൈപ്പ് അർദ്ധചാലകങ്ങളിൽ എന്താണ്? ഇലക്ട്രോൺസ് ആണ്. അപ്പോൾ ഇലക്ട്രോണുകളുടെ സഹായത്താൽ വൈദ്യുത പ്രവാഹം സാധ്യമാക്കുന്നതാണ് എൻ ടൈപ്പ് അർദ്ധചാലകങ്ങൾ. ഈ പി ടൈപ്പിനുള്ള എക്സാമ്പിൾസ് ആണ് ബോറോൺ. ബോറോൺ എന്ന് പറയുന്ന ഒരു പി ടൈപ്പ് അർദ്ധചാലകമായിട്ട് ആ ഒരു ഡോപ്പിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന മൂലകങ്ങളാണ്. അതേപോലെ തന്നെ ഗാലിയം, പിന്നെ ഏതാണ്? അലൂമിനിയം. ഇതൊക്കെ പി ടൈപ്പ് അർദ്ധചാലകങ്ങളുടെ ഡോപ്പിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇനി എൻ ടൈപ്പ് ആവുമ്പോൾ ഏതൊക്കെയാണത്? Arsenic, antimony, germanium. ചിലപ്പോൾ ഇത് ഓഡ് വൺ ഔട്ടായിട്ട് ചോദിക്കാം. അർദ്ധചാലകങ്ങളുമായി ബന്ധപ്പെട്ട കൂട്ടത്തിൽപ്പെടാത്ത എന്ന് ഏതെന്ന് ചോദിച്ചാൽ ഏത് വരും? ബോറോൺ, ഗാലിയം, അലൂമിനിയം ചിലപ്പോൾ തന്നിട്ട് ഇവിടുത്തെ ഏതെങ്കിലും ഒരെണ്ണം ഇതിലേക്ക് എടുത്ത് തരാം. അപ്പോൾ ബോറോൺ, ഗാലിയം, അലൂമിനിയം എന്നത് പി ടൈപ്പ് അർദ്ധചാലകം ഉണ്ടാക്കുമ്പോൾ ഡോപ്പിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന മൂലകങ്ങളാണ്. അല്ല, എന്താ ഡോപ്പിംഗ് എന്ന് മനസ്സിലായോ? അതായത് അർദ്ധചാലകങ്ങളിൽ മറ്റു ചില മൂലകങ്ങൾ അനുയോജ്യമായി കലർത്തിയിട്ട്, അർദ്ധചാലകം എന്ന് പറഞ്ഞാൽ എന്താ? അതെന്താ കംപ്ലീറ്റ് ആയിട്ട് എന്താണ് അത് ചാലകതയില്ല. അപ്പോൾ അതിന്റെ ചാലകത വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു മൂലകം ചേർത്ത് വെക്കും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡോപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡോപ്പിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് പി ടൈപ്പ് ആണെങ്കിൽ boron, gallium, aluminium, N type ആണെങ്കിൽ arsenic, antimony, germanium. Okay, next ക്വസ്റ്റിലേക്ക് പോകാം. ഭൂമി ഒരു വലിയ കാന്തത്തെ പോലെ വർത്തിക്കുന്നു എന്ന് ആദ്യം മനസ്സിലാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണെന്ന്? Michael Faraday, William Gilbert, Christian Oersted, James Clerk Maxwell. ആരാണ് അത്? ഓപ്ഷൻ ബി വില്യം ഗിൽബർട്ടാണ് ഭൂമി ഒരു വലിയ കാന്തത്തെ പോലെ വർത്തിക്കുന്നു എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കിയത്. അതേപോലെ തന്നെ ഭൂമിക്ക് തെക്കും വടക്കും ധ്രുവങ്ങൾക്കുണ്ടെന്ന് കണ്ടുപിടിച്ചതും ആരാണ്? ഈ വില്യം ഗിൽബർട്ടാണ്. ഇനി ആരാണ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് എന്ന് പറഞ്ഞാൽ? നോക്കിക്കേ, ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് വൈദ്യുത കാന്തിക ഫലത്തെക്കുറിച്ച് ഏറെ പരീക്ഷണങ്ങൾ നടത്തിയ പ്രസിദ്ധനായ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു ആര്? ക്രിസ്ത്യൻ ഈസ്റ്റഡ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തസൂചിക്ക് വിഭ്രംശമുണ്ടാകുമെന്ന് 1820 അദ്ദേഹം യാദൃച്ഛികമായി കണ്ടെത്തി. അതായത് വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് ആദ്യമായി മനസ്സിലാക്കിയതാരാണ്? ഹാൻസ് ക്രിസ്റ്റഡ് ഈസ്റ്റഡ് ആണ്. ഇന്ന് ഉപയോഗിക്കുന്ന റേഡിയോ, TV, fibre optics തുടങ്ങിയ ടെക്നോളജികൾക്ക് തുടക്കമിട്ടത് അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളാണ്.
ഇനി അടുത്തതിൽ പഠിക്കാനുള്ളത് ഈ ടോപ്പിക്കാണ്. കാന്തിക മണ്ഡലത്തിൻ്റെ തീവ്രതയുടെ CGS യൂണിറ്റാണ് എന്ത്? ഈസ്റ്റഡ് എന്ന പേര് ഇദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം കൊടുക്കുന്നതാണ്. അപ്പോൾ കാന്തിക മണ്ഡലത്തിൻ്റെ തീവ്രത കണ്ടുപിടിക്കാനുള്ള CGS യൂണിറ്റാണ് എന്ത്? ഈസ്റ്റഡ് എന്ന് പറയുന്നത്. Okay, next question. 240 volt AC-യിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രാൻസ്ഫോമർ സർക്യൂട്ടിലെ ഇലക്ട്രിക് ബെല്ലിന് 8 വോൾട്ട് നൽകുന്നു. ഇതിൻ്റെ പ്രൈമറി കോയിൽ 4800 ചുറ്റുകളുണ്ടെങ്കിൽ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം എന്ത്? അതായത് നമുക്ക് രണ്ട് ടൈപ്പ് ട്രാൻസ്ഫോമറുകളുണ്ട്, സ്റ്റെപ്പ് അപ്പുമുണ്ട്, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുകളുമുണ്ട്. നമ്മൾ കൊടുക്കുന്ന വോൾട്ട് AC-യുടെ വോൾട്ടത കൂട്ടാനാണ്, അപ്പ് ചെയ്യാനാണ് എന്തുപയോഗിക്കുന്നത്? സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിക്കുന്നത്. അതേപോലെ AC-യുടെ വോൾട്ടത കുറയ്ക്കാനായിരിക്കും എന്തുപയോഗിക്കുന്നത്? സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇക്വേഷനുണ്ട്, VS by VP equal to NS by NP. ഇതാണ് ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം പ്രൈമറിയിലും സെക്കൻഡറിയിലെയും കണ്ടുപിടിക്കണം. 240 വോൾട്ട് AC നമ്മൾ എന്താ കൊടുക്കുന്നത്? സർക്യൂട്ടിലേക്ക് കൊടുക്കണം. അതായത് പ്രൈമറി, അതായത് ഇങ്ങനെയായിരിക്കും സംഭവം വരുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ ചുറ്റുകളുണ്ടാകും, ഇവിടെ ഇങ്ങനെ കുറേ ചുറ്റുകളുണ്ടാകും. ഇതൊന്ന് പ്രൈമറിയും ഒന്ന് സെക്കൻഡറിയും ആയിരിക്കും. ഓക്കെ, ഇത് പ്രൈമറി ആയിരിക്കും, ഇത് സെക്കൻഡറി ആയിരിക്കും. നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നതാണ് സെക്കൻഡറി. 240 വോൾട്ട് AC-യിൽ പ്രവർത്തിക്കുന്ന ട്രാൻസ്ഫോമർ. അപ്പം നമ്മൾ പ്രൈമറിയിൽ കൊടുക്കുന്ന വോൾട്ട് എത്രയാണ്? VP എന്ന് പറയുന്നത് 240 വോൾട്ടാണ്. ഇനി ഇവിടെ സെക്കൻഡറിയിൽ എത്ര കിട്ടിയെന്നാണ് പറയുന്നത്? 8 വോൾട്ടേജ് നൽകുന്നു. സോ VS എന്ന് പറയുന്നത് എത്രയാണ്? 8 വോൾട്ടേജ്. അതായത് നമ്മൾ കൊടുത്ത വോൾട്ടേജ് ഇവിടെ എന്താണ്? കുറയ്ക്കുക ചെയ്തത്. അപ്പോൾ ഇത് എന്ത് ട്രാൻസ്ഫോമർ ആയിരിക്കും? സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആയിരിക്കും. ഓക്കെ, ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിൻ്റെ പ്രൈമറി കോയിലെ ചുറ്റുകളുടെ എണ്ണം, അതായത് NP എന്ന് പറയുന്നത് 4800 ആണെങ്കിൽ സെക്കൻഡറിയിലെ കോയിലുകളുടെ എണ്ണം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. NS ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എങ്ങനെ വരും ഇത്? NS equal to VS by VP into NP എന്ന് വരും. VS എത്രയാണ് അവിടെ? 200. VS എന്ന് പറയുന്നത് 8 ആണ്. 8 ബൈ 240 ഇൻറ്റു 4800 എന്ന് വരും. പൂജ്യം പൂജ്യം കട്ടായി പോകും. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ 2 വരും. 20 ഇൻറ്റു 8 എന്ന് പറയുന്നത് 160ആണ്. 160ആണ്. അപ്പോൾ ഇവിടെ എന്താണ്? സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 160ആണ്. പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണം 4800ആണ്. സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം 160ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറവ്, പ്രൈമറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ, സെക്കൻഡറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ. മുകളിൽ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുമായി യോജിക്കുന്നത് ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് അപ്പുമുണ്ട്, സ്റ്റെപ്പ് ഡൗണുമുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പഠിക്കാം.
സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുമുണ്ട്, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുമുണ്ട്. സ്റ്റെപ്പ് അപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രൈമറിയിൽ വണ്ണം കൂടിയ കമ്പികളായിരിക്കും. ഓക്കെ, പ്രൈമറിയിൽ അതായത് ഇങ്ങനെയാണ് നമുക്ക് ട്രാൻസ്ഫോമർ വരുന്നത്. ഇവിടെ എന്താണ്? നല്ല വണ്ണം കൂടിയ കമ്പികളായിരിക്കും ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് പ്രൈമറിയിൽ ഉപയോഗിക്കുന്നത്. സെക്കൻഡറിയിൽ എന്തായിരിക്കും? നേർത്ത കമ്പികളായിരിക്കും സെക്കൻഡറിയിൽ ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണം എന്തായിരിക്കും? കുറവായിരിക്കും. ഇവിടെ ഒരു 3 ചുറ്റാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ എന്താണ്? സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലായിരിക്കും. അതാണ് വ്യത്യാസം. അപ്പോൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൻ്റെയും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൻ്റെയും വ്യത്യാസം നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. പ്രൈമറിയിൽ സ്റ്റെപ്പ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൊടുക്കുന്ന വോൾട്ടേജ് എന്താണ് ഇവിടെ അപ്പ് ചെയ്ത് തരും അല്ലേ? ഇവിടെ നമ്മൾ 10 കൊടുത്താൽ ഇവിടെ നമ്മൾ നമുക്ക് 100 വോൾട്ടായിട്ട് തിരിച്ചു തരും. അപ്പോൾ പ്രൈമറിയിൽ വണ്ണം കൂടിയ കമ്പികളായിരിക്കും, സെക്കൻഡറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികളായിരിക്കും. പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറവും സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലുമായിരിക്കും. സ്റ്റെപ്പ് ഡൗൺ ആണെങ്കിൽ പ്രൈമറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികളും സെക്കൻഡറിയിൽ വണ്ണം കൂടിയ കമ്പികളും ഉപയോഗിക്കുന്നു. പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലും സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറവുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ചോദിച്ചിരിക്കുന്നത്. പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറവാണ്. അപ്പോൾ ഇതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. പ്രൈമറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ, ഇതെന്താണ്? തെറ്റായ പ്രസ്താവന. പ്രൈമറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ എവിടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സെക്കൻഡറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ, ഇത് ശരിയാണ്. സോ ഇവിടെ ആൻസർ ചെയ്ത് വരും 1ഉം 3ഉം മാത്രമാണ് ശരി. സോ ഓപ്ഷൻ സി 1ഉം 3ഉം മാത്രമാണ് ശരിയായി വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ 20 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത്യാവശ്യം ഇതിലൊത്തിരി ടൈപ്പ്, പല ടൈപ്പായിട്ട് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ടൊന്ന് പഠിക്കുക. ഈ ഒരു 3 ചാപ്റ്ററും നല്ല വൃത്തിക്ക് പഠിച്ചിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോകാനായിട്ട്. എവിടെ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ മാർക്ക് എത്രയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.